പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിന് ശേഷമുള്ള ആഹ്ലാദ പ്രകടനം തെളിയിക്കുന്നൊരു കാര്യമുണ്ട്. വിജയത്തിൻ്റെ ക്രെഡിറ്റ് സുഡാപ്പികൾക്കാണ്. എന്താണെന്നല്ലേ ഇതേ കണ്ടേ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. S D P I Zindabad, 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 അഖില സിന്ദാബാദ്.
കോൺഗ്രസ്സുകാർ അവിടെ ആഹ്ലാദ പ്രകടനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് സുഡാപ്പി രാഹുലിന് വേണ്ടി അവിടെ കീജയ് വിളിയുമായിട്ട് എസ് ഡി പി I രംഗത്തെത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് മതേതര പാർട്ടി എന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്ന വർഗീയ കോമരങ്ങളോട് ആവർത്തിച്ച് ചോദിച്ചിട്ട് മറുപടി പറയാത്ത കാര്യമെന്താണെന്ന് മനസ്സിലായില്ലേ? ഷോഫിയെക്കുറിച്ച് ആലോചിച്ചേ. വടകരയിൽ എങ്ങനെയാണ് വലിയ വിജയം നേടിയെടുത്തത്? ശൈലജ ടീച്ചറെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും ഇതേ മൂർഖൻ പാമ്പുകളെ കൂട്ടുപിടിച്ചാണ്. പൊളിറ്റിക്കൽ പോയിസൺ എന്ന ആക്ഷേപം നേരിടുന്ന ഷോഫിയും ഒപ്പം സതീശനും ചേർന്ന് നടത്തിയ നാണം കെട്ട കളി. ചില വർഗീയതകളെയൊന്നും തടഞ്ഞു നിർത്താൻ പറ്റില്ല. അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? തിരിഞ്ഞു കൊത്തിയ ചരിത്രമേ ഉള്ളൂ. എസ് ഡി പിയെ കൊണ്ട് കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ സുഡാപ്പി രാഹുലിന് ഇനി പാലക്കാട് നിന്ന് മുള്ളണമെങ്കിൽ എസ് ഡി പി ഐയുടെ അനുമതി വേണം. കാര്യം കൈനീട്ടി അവരുടെ ഔദാര്യം മേടിച്ചിരിക്കുകയാണ്. ചേർത്ത് അവരുടെ പാളയത്തിൽ പോയി കിടന്ന് വോട്ട് നേടിയിരിക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ പാലക്കാടും വടകരയും നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ജമാഅത്ത് ഇസ്ലാമിയും സുഡാപ്പികളും ചേർന്നാണ്. ലീഗിനേക്കാൾ മലപ്പുറത്തും മറ്റുള്ള ഇടങ്ങളിലും സ്വാധീനം സുഡാപ്പികൾക്കാണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയാണ്. അത് ഭൂരിപക്ഷം പേരല്ല, മതേതര ചിന്താഗതിക്കാരല്ലാത്ത മതരാജ്യം വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരെ തെരഞ്ഞെടുപ്പുകളിൽ പരവതാനിയിട്ട് ആനയിച്ചു കൊണ്ടുവരുന്നു എന്നതിൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് ഡയലോഗടി സതീശൻ പറയുന്നുണ്ടെങ്കിലും തെരുവിൽ ഈ ആഹ്ലാദ പ്രകടനത്തിൻ്റെ സൂചന എന്താണ്? വരും കാലങ്ങളിൽ കേരളത്തിൽ ആര് വരണമെന്നാണ് ഈ വർഗീയവാദി ടീംസ് ആഗ്രഹിക്കുന്നത്? കൊടുമ്പിരി കൊണ്ട സംഘി പ്രചരണം പിണറായി വിജയനെതിരെ നടത്തുന്നത് ആരാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? അതിൽ ചില മുള്ളുമുരുക്ക് മൂർഖൻ പാമ്പുകളും കൂടി ചേർന്ന് പാലക്കാട് ഈ ഒരു വിജയം നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ വിജയമല്ല, അത് മതവർഗീയവാദികളുടെ ഔദാര്യത്തിൽ ലഭിച്ച വിജയമാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ വിജയം ഇടതുപക്ഷത്തിന് വേണ്ടെന്നേ. ഇത്തരക്കാരെ കൂട്ടുപിടിച്ചുള്ള ഒരു വിജയവും സ്വപ്നം കാണുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വിജയിക്കേണ്ട ഗതികേട് വന്നാൽ അത് പോട്ടെ പുല്ലെന്ന് വിചാരിക്കാനുള്ള ആർജവമുള്ളവരാണ് ഇടതുപക്ഷമെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ വാക്കാൽ വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് ഈ ദൃശ്യങ്ങൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. വടകരയ്ക്ക് പിന്നാലെ പാലക്കാടും വർഗീയ കോമരങ്ങൾക്കൊപ്പം നിന്ന് കേരളത്തിൻ്റെ മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന വിജയമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. അതിന് തെളിവ് തന്നെയാണ് ഈ ദൃശ്യം.
വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. S D P I Zindabad! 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 Akhila Zindabad!